രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയിൽ ശരിയായ അന്വേഷണം തന്നെയാണ് നടക്കുന്നത് എന്നാണ് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ മീഡിയ വണിനോട് പറഞ്ഞത്. ആവശ്യമായ തുടർ നടപടി സ്വീകരിക്കും. നടിയെ പരാതിക്കാരിയാക്കാൻ നിയമോപദേശം തേടിയതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് പക്ഷേ ചോദ്യത്തിനുള്ള മറുപടിയായാണ് റവാഡ ചന്ദ്രശേഖർ ഇങ്ങനെ പറഞ്ഞത്. ഇരകൾക്ക് പോലീസ് സംരക്ഷണമൊരുക്കുമെന്നും സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുകളിലെ മർദ്ദനത്തിൽ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും വേഗത്തിൽ നടപടിയുണ്ടാകുമെന്നും റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു.
സംസ്ഥാന പോലീസ് മേധാവി ഇപ്പോൾ മീഡിയ വണ്ണിനൊപ്പം ചേരുകയാണ്. സാർ, ഈ കുന്നംകുളം സംഭവത്തിന് പിന്നാലെ പി സിയിലും അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിലും പോലീസുകാർക്കെതിരെ ചില പരാതികൾ വരുന്നു, അതോടൊപ്പം തന്നെ ചില ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ഇതിനെതിരെ എന്ത് നടപടിയാണ് പോലീസ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അല്ലെ, നമുക്ക് കിട്ടുന്ന എല്ലാ കംപ്ലയിൻസും വളരെ സീരിയസ് ആയിട്ട് ഇത് ഏറ്റെടുക്കുന്നതാണ്. അതിൽ ആൾറെഡി നിങ്ങൾക്കറിയാം, കുന്നംകുളത്തിലെ ആക്ഷനും ആരംഭിച്ചിട്ടുണ്ട് അവിടെ. അതിനെ നമ്മുടെ നിയമത്തെ മുഴുവൻ നോക്കിയതിന് ശേഷം അതുപോലത്തെ ആവശ്യമുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. ബാക്കിയുള്ള കംപ്ലയിൻസ് കൂടെ നിങ്ങൾ പ്രോപ്പറായിട്ട് ഇത് പുനഃപരിശോധിക്കാം, അത് ആവശ്യമുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
പി സിയിലെ തന്നെ ഉദ്യോഗസ്ഥനായ പോലീസ് ഉദ്യോഗസ്ഥനായ ആൾക്കെതിരെ I G ഒരു റിപ്പോർട്ട് നൽകിയായിരുന്നു. ഐ ജിയുടെ അടുത്ത് റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് വന്നിട്ട് കുറേ മാസങ്ങളായി. പക്ഷേ ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് അദ്ദേഹം മർദ്ദനം നടത്തുന്ന ഉദ്യോഗസ്ഥനാണെന്നും ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. ആ റിപ്പോർട്ട് കൈവശം വെച്ചിട്ട് ഇത് വൈകുന്നത് അങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കുന്നതാണ് ആ രീതിയിലേക്ക് വരുന്നുണ്ട്. അതിനെന്താ പറയാനുള്ളത്?
അല്ലേ, ആക്ച്വലി ഞാൻ പറയും, വീണ്ടും ഒരു പറയും, എല്ലാ പരാതികളും നമ്മൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നതാണ്. നമുക്ക് അതിൽ ആവശ്യമുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. ചിലപ്പോൾ വൈകണമെങ്കിൽ അത് നമ്മൾ നോക്കിയിട്ട് തക്കതായ നടപടി സ്വീകരിക്കുന്നത് അതിലേക്ക്.
ഇതിന് ഇപ്പം കുറച്ച് ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടല്ലോ, അത് പോലീസിനൊരു പ്രതിച്ഛായയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ലേ, പോലീസ് നോക്കി ഒറ്റ കാര്യം പറയാം, പോലീസ് മാന്യമായിട്ട് പെരുമാറണമെന്നതിൽ യാതൊരു സംശയമില്ല. പോലീസ് ജനങ്ങൾ തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, പാർട്ട് ഓഫ് സൊസൈറ്റിയാണ്. ജനങ്ങൾ പോലീസിനെ ബഹുമാനിക്കണം, പോലീസ് ജനങ്ങളെ ബഹുമാനിക്കണമെന്നത് നമ്മുടെ ഒരു മാനദണ്ഡത്തിനുണ്ട്. അതിനെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ പ്രോപ്പറായിട്ട് നോക്കുന്നതാണ്, അത് ആവശ്യമുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
സാറേ, ഇപ്പം പല ആളുകളും പോലീസ് സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്നുണ്ട്. ഈ ഇതിൻ്റെ കമ്മീഷൻ തന്നെ, വിവരാവകാശ കമ്മീഷൻ തന്നെ ഓർഡർ ഇട്ടിട്ട് പലയിടത്തും കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാണ് അത്തരത്തിൽ ഇങ്ങനെ നൽകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്? അതിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ നൽകാനുള്ള നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഇത് എന്തെങ്കിലും ഇങ്ങനെ ആരോപണമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അറ്റ് the same time ഒരു കാര്യം മനസ്സിലാക്കണം, പോലീസിൻ്റെ ആ സി സി ടി വിയിൽ നമ്മുടെ ബാക്കിയുള്ള അവിടെ വരുന്ന ഒത്തിരി പരാതിക്കാരും അവരുടെ പ്രൈവസിയും പിന്നെ പോലീസ് സ്റ്റേഷനിൻ്റെ സുരക്ഷയും ഈ കാര്യങ്ങളും നമ്മുടെ നമ്മുടെ ഉൾക്കൊള്ളണമാണ്. അപ്പോൾ മാത്രം അതിൽ ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായിട്ടുള്ളൊരു പരാതികളുണ്ടായിരുന്നു. അത് ഇരകളാക്കപ്പെട്ട ആളുകളാരും ഇതുവരെയും മൊഴി നൽകാൻ വരുന്നില്ല എന്നുള്ളതാണ് മാധ്യമങ്ങളൊക്കെ പുറത്തു വരുന്ന വിവരം. അതിലെന്ത് തുടർ നടപടിയാണ് സ്വീകരിക്കുക എന്നുള്ളത്?
ഞങ്ങൾ കുറേയധികം പരാതി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ബേസിസിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നതാണ്. അതിൽ നിയമപരമായിട്ട് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ആവശ്യമുള്ള രീതിയിൽ കംപ്ലൈൻസും ബാക്കിയുള്ള ബാക്കിയുള്ള അതിലുള്ള എല്ലാ ഉൾപ്പെട്ട ആളുകൾക്കും അവരെ അപ്രോച്ച് ചെയ്യുക, അതിൽ ആവശ്യമുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
നിയമോപദേശം സ്വീകരിച്ചുകൊണ്ട് അതൊരു പരാതിയായി പരിഗണിച്ചുകൊണ്ട് അത് അങ്ങനെ മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഇല്ല, ക്രൈംബ്രാഞ്ച് അതിൽ പ്രോപ്പറായിട്ട് അന്വേഷണം ചെയ്യുന്നുണ്ട്. അതിൽ ആവശ്യമുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. അതിലേക്ക്
ഇരകളാക്കപ്പെട്ടു എന്ന് പറയുന്ന പരാതിക്കാർക്ക് പോലീസ് വില്ലിങ്ങായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് പൂർണ്ണ സംരക്ഷണം നൽകിക്കൊണ്ടുള്ള നടപടി ഉണ്ടാവില്ല.
പോലീസ് ഭാഗത്തുനിന്നുണ്ട് എപ്പോഴും സംരക്ഷണം ഉണ്ടാവും ഹൺഡ്രഡ് പെർസെൻറ്റ്. ഇപ്പോൾ ഞാൻ ഓരോ നിങ്ങളുടെ ചാനൽ മുഖാന്തരം ഒരു ഉറപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതാണ്, നമ്മൾക്ക് പോലീസ് സ്റ്റേഷൻസ് അബ്സല്യൂട്ട്ലി സുരക്ഷിതമാണ്. നമ്മുടെ ആളുകൾക്ക് പോലീസ് എപ്പോഴും ഈ ഇതേ സമയത്തിൽ ഒത്തിരി ആളുകൾ പോലീസ് സ്റ്റേഷൻ എല്ലാ ദിവസവും വരുന്നുണ്ട്. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ സേവനത്തിനും ആവശ്യമുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നതാണ്. കംപ്ലൈൻറ്റ് ആയിക്കോട്ടെ, കേസുകളായിക്കോട്ടെ, നമ്മൾ അതിനെ ഒരു ഇല്ല. ഈ വട്ടപ്പെട്ട ഇൻസിഡൻസ് ഉണ്ട്, അതിന് ഞങ്ങൾ പ്രോപ്പറായിട്ട് നോക്കിയിട്ട് ആവശ്യം നമ്മൾ സ്വീകരിക്കുന്നതാണ്.
എന്തായാലും നിലവിലുണ്ടായിരിക്കുന്ന വിവാദങ്ങളും നടപടികളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ്, ആരോപണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവി സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും കർശനമായ നടപടി ഉണ്ടാകുമെന്നാണ് അദ്ദേഹം ഉറപ്പ് പറയുകയും ചെയ്യുന്നത്. തിരുവനന്തപുരത്തു നിന്നും സിജോ ബിജോൺ, മീഡിയവൺ.